കണക്കു പെരുപ്പിച്ചതാര്? അയ്യപ്പ സംഗമവും തിരിച്ചടിച്ചതോടെ കണക്കിൽ പിഴയ്ക്കുകയാണ് Pinarayi സർക്കാരിന്. ശബരിമല യുവതീ പ്രവേശമുണ്ടാക്കിയ ചീത്തപ്പേരും പേരുദോഷവും ഒക്കെ മാറ്റാനുള്ള ശുദ്ധിക്രിയയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് സർക്കാർ തുടക്കമിട്ടത്. ഈ പാലത്തിലൂടെ എൽ ഡി എഫിന്റെ കളത്തിലേക്ക് എൻ എസ് എസ് പാതി നടന്നു അടുത്തുവന്ന രാഷ്ട്രീയ നേട്ടമൊക്കെ ഉണ്ടായെങ്കിലും ഇപ്പോൾ എല്ലാം അടിമുടി സർക്കാരിനെയും ഇടതുപക്ഷത്തെയും വിവാദത്തിലാക്കി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ സംഭവിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസും സി പി എമ്മിന്റെ രണ്ട് നേതാക്കൾ ജയിലിലായതും ഇടതുമുന്നണിക്കും Pinarayi സർക്കാരിനും വലിയ ചോദ്യം തന്നെയായി മാറി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇതിന്റെ നേട്ടം കൊയ്തത് യു ഡി എഫും. ഈ കേസിലെ പ്രതികളുമായി കോൺഗ്രസ് നേതാക്കൾക്കുള്ള ബന്ധം പുറത്തു വന്നതോടെ ഇടതുപക്ഷത്തിനേറ്റ ആഘാതം കുറഞ്ഞു തുടങ്ങിയതാണ്. ഈ സമയത്താണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവ് കണക്കുകളിൽ അടിമുടി പിഴവുകളും ധൂർത്തും ഹൈക്കോടതിക്ക് നൽകിയ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. ഫലത്തിൽ കണക്കും കണക്കുകൂട്ടലും പിഴച്ച് ആഗോള അയ്യപ്പ സംഗമം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പ് കരാർ മുതൽ ചെലവിന്റെ കണക്ക് വരെ ദുരൂഹവും സംശയങ്ങൾ ഏറെയുള്ളതുമാണ്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കീഴിലുള്ള Indian Institute of Infrastructure and Construction ടെൻഡറില്ലാതെ കരാർ നൽകിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഊരാളുങ്കൽ അക്രഡിറ്റഡ് ഏജൻസി ആയതിനാൽ ടെൻഡർ വേണ്ടതില്ലെന്നാണ് സി പി എം നേതാക്കളുടെ വിശദീകരണം. എന്നാൽ ഊരാളുങ്കലിന് ലഭിച്ച പദവി അതിന് കീഴിലുള്ള പ്രത്യേക സ്ഥാപനങ്ങൾക്ക് എങ്ങനെ ബാധകമാകുമെന്നതാണ് ഇതിൽ ആദ്യത്തെ ചോദ്യം. സ്വയംഭരണ സ്ഥാപനമായ ദേവസ്വം ബോർഡിന് സർക്കാർ നൽകുന്ന രീതിയിൽ അക്രഡിറ്റഡ് ഏജൻസി എന്ന പേരിൽ ടെൻഡറില്ലാതെ കരാർ നൽകാനാകുമോ എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. ഇവയ്ക്കൊന്നും കൃത്യമായ വിശദീകരണം ഉണ്ടായിട്ടില്ല. അയ്യപ്പ സംഗമത്തിന്റെ വരവ് ചെലവ് കണക്ക് ബോധിപ്പിക്കേണ്ടത് അത് നടത്തിയവരുടെ ഉത്തരവാദിത്വമാണെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. അയ്യപ്പ സംഗമത്തിന്റെ രാഷ്ട്രീയ ഗുണഭോക്താക്കളാകാൻ ശ്രമിച്ചവർ അതിന്റെ കറ പുരളാതിരിക്കാനുള്ള കരുതൽ സ്വീകരിക്കുന്നുവെന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെ മാറ്റം. അയ്യപ്പ സംഗമത്തിലെ പെരുപ്പിച്ച കണക്കിന്റെ പേരുദോഷം സർക്കാരിനെ ബാധിക്കാതെ നോക്കാനാണ് മന്ത്രി വി എൻ വാസവൻ ശ്രമിച്ചത്. എല്ലാം പറയേണ്ടത് ദേവസ്വം ബോർഡാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തന്നിലേക്ക് കുറ്റം ചാർത്താൻ ഒരുങ്ങുന്നു എന്ന തോന്നലിൽ നിന്നാവണം അയ്യപ്പ സംഗമത്തിന്റെ ചെലവിന്റെ ഓഡിറ്റ് ചെയ്യാത്ത കണക്കുകൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പുറത്തുവിട്ടു. താമസ സൗകര്യത്തിന് ഇരുപത്തഞ്ച് ലക്ഷത്തോളമാണ് പ്രശാന്തിന്റെ കണക്കിലെ ചെലവ്. അന്തിമ കണക്കിൽ ഇത് മുപ്പത്തിയെട്ട് ലക്ഷത്തോളമായി. പങ്കെടുത്തവരുടെ എണ്ണത്തിൽ തുടങ്ങി ചെലവാക്കിയ തുകയിൽ വരെ പെരുപ്പിക്കൽ നടത്തിയവർ ആരാണെന്നതാകും ഇനിയുള്ള ദിവസങ്ങളിലെ രാഷ്ട്രീയ ചർച്ചകളിലെ അന്വേഷണം. ഏതായാലും അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു ദിവസത്തെ താമസത്തിന് രണ്ട് ലക്ഷം, ഊരാളുങ്കലിന് ടെൻഡർ ഇല്ലാതെ കരാർ, വലിയ ചോദ്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപതിന് പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രിയുടെ താമസത്തിന് മാത്രം ചെലവായ തുക രണ്ട് ലക്ഷം രൂപയെന്ന് ഓഡിറ്റ് റിപ്പോർട്ട്. പരിപാടി അവതരിപ്പിക്കാത്ത നന്ദഗോവിന്ദ ഭജൻസിന്റെ പേരിൽ എട്ട് ലക്ഷത്തിന്റെ ബില്ല് രേഖയിൽ കാണിച്ചതടക്കമുള്ള തിരിമറികളുടെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് പുതിയ വിവരങ്ങളും പുറത്തെത്തുന്നത്. ഉദ്ഘാടനത്തിന്റെ തലേദിവസം മുഖ്യമന്ത്രി പമ്പയിലെത്തിയിരുന്നു. മരാമത്ത് സമുച്ചയത്തിലായിരുന്നു മുഖ്യമന്ത്രിക്ക് താമസം ഒരുക്കിയത്. ഒരു രാത്രി താമസിക്കാൻ വേണ്ടി രണ്ട് ലക്ഷത്തോളം രൂപയാണ് ചെലവഴിച്ചത്. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കട്ടിലിനും ബെഡിനും ചിലവായത്. ഇടനാഴിയിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയുടെ ചുവന്ന പരവതാനിയും വിരിച്ചു. കോർണർ സോഫയും ടീപ്പോയും കൂടി അറുപത്തയ്യായിരം രൂപയോളം ചെലവഴിച്ചതായും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു.